വന്നാ ലൈവ് ഇടാൻ വേണ്ടി ഇരുന്നാണ്. ഏ എന്താണ്? ഞാൻ ഇപ്പം ഇരുന്നേ ഉള്ളൂ.
ഏത് ഫോണ്?
ഇത് റെഡിയാക്കിയതാടാ ഫോണേ.
ആ ലൈവ് ഇട്ടാ.
ലൈവ് ഇപ്പം ഇട്ടേ ഉള്ളൂ.
അച്ഛൻ അടിച്ചിട്ടൊന്നുമില്ല, ഒന്നും വാങ്ങിച്ചിട്ടുമില്ല.
എന്താ അവിടെ ഹോൺ അടിച്ചോ? അതിൻ്റെ പോയി ചോദിച്ചോക്ക്. എന്താ ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്കിയിട്ട് വാ. അച്ഛൻ്റെ ചോദിച്ചിട്ട് വാ. എപ്പഴാ അച്ഛൻ എപ്പോഴാ വരുന്നത് ചോദിക്കാൻ? അച്ഛൻ എപ്പോഴാ വരുന്നത്?
അറിയില്ല.
Hello Anfal bro, hello, welcome, hi, thank you. എന്താണ് സ്റ്റക്കായത്? Dance super. ഏത് ഡാൻസ് അത്?
ആരുടെ?
ആ, ഏതോ ഡാൻസ് ഇട്ടതല്ലേ.
എന്റെ ഡാൻസ് ഇട്ടാ?
Welcome. വേറെ ആരാ വന്ന്? ഞാനിപ്പോൾ ടൗണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണില്ലേ, അതിൻ്റെ സ്വിച്ച് ബട്ടൺ അമർ അമ ഇങ്ങനെ പ്രസ് ആവുണ്ടായിരുന്നില്ല. അപ്പം അതൊന്ന് പിന്നെ ഇങ്ങനെ ഗ്ലാസ് പോരാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് രണ്ട് നേരാക്കാൻ വേണ്ടിയിട്ട് ടൗണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ മൊബൈൽസ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു പാലക്കാട്. കൈകൾ തീണ്ടി വളക്കൈകൾ തീണ്ടി. Welcome dears.
ഞാനെപ്പോഴും അമ്മ അമ്മ ഞാനിപ്പോഴും മറ്റേ കാക്കൂർത്ത ഓർമ്മയില് മറ്റേ മറ്റേ തിരിക്കാൻ നോക്കി.
ആ ആ ബാഗ് എന്താ ഇങ്ങനെ ഇട്ടേക്കണ്? ഓ, അപ്പ പിണ്ണത്തിനാ വേണ്ടിട്ടൊക്കെ.
അമ്മ ആട്.
Welcome dears. ആരൊക്കെ വന്നത്?
പച്ച കളറാല. വാവ്.
അപ്പൂസി welcome.
കക്കൂസ.
അയ്യോ അപ്പൂസ്, അപ്പൂസേ കഴിച്ചോ എല്ലാവരും? ഞാൻ ഇത്തിരി നേരത്തെ കഴിക്കാൻ പറഞ്ഞിട്ടെന്ന് ഫുഡ്. ശ്രീകുമാരി welcome. ഉഷാറാണല്ലോ. അന്ന് ഉഷാറായി, വൈകുന്നേരം ആയപ്പോൾ ഉഷാറാക്കി ഞാൻ.
എന്ത് പേരാ?
പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നാൽ ഉഷാറാവും. മൊബൈൽ നേരെയാക്കാണ്ടായിരുന്നു ചെറുതായിട്ട്, അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി പോയി.
അപ്പാ,
എന്തേ ചോറ് ഉണ്ണില്ല?
ഇന്നലെ വീണു.
ചോറ് ബാലൻസ് അവിടാ.
എനിക്ക് ചോറ് വേണ്ട,
അതോ
എനിക്ക് ചായ തരും.
എന്തോന്ന് ചിരിക്കുന്ന?
അല്ല, കറിയ.
എന്തോ ഒരു പ്രശ്നമുണ്ട് ചെറുതായിട്ട്, വയ്യായിക. ശരിയാവും.
എനിക്ക് വയ്യ.
വളക്കൈകൾ ദീം ദീം തകിൽത്താളം ദീം ദീം.
ഉണ്ടില്ലേ?
Hello dears, welcome welcome to my channel. ആദ്യമായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണേ ഗൈസ്, ലൈക്ക് ചെയ്യണേ ഗൈസ്.
ഷെയർ ചെയ്യാം ഗൈസ്.
മോൻ സ്മാർട്ടാണല്ലോ. അതെ അതെ, നല്ല സ്മാർട്ടാ. ജയൻ ബ്രോ ഹായ്. ഞങ്ങൾ എന്താ പറയുക, സ്പെഷ്യൽ വാങ്ങിച്ചിട്ടുണ്ടെന്ന്, അത് അവൻ എടുക്കുകയാണ്. അപ്പോൾ ചോറ് ബാലൻസ് ഉണ്ട്, അത് കഴിക്കുമ്പോൾ കേൾക്കാണ്ടിരിക്കുകയാണ്. ചപ്പാത്തി എടുക്കണു കഴിക്കാൻ, ചോറ് കളയേണ്ടി വരും ഞാൻ, അതാണ്. വിഷ്ണു വിഷു വിഷ്ണു ഹായ് വിഷ്ണു. എന്താ അറിയോ, എൻ്റെ മൊബൈൽ ഇങ്ങനെ റബ്ബർ ബാൻഡ് കൊണ്ട് ഇട്ട് വെക്കണേ, നേരാക്കം കൊടുത്തിട്ട് കൊണ്ടുവന്നപ്പോഴേ റബ്ബർ ബാൻഡ് ഇങ്ങനെ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ റെഡിയാക്കി തരില്ലേ, അത് കാരണം എനിക്ക് പേര് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റണ്ടേ.
ചപ്പർ കണ്ട.
ബൈജു, ഓ ബൈജുവിനും പിന്നെ ടോയ്ലറ്റിലേക്ക് പോകേണ്ട കാര്യം മാത്രമേ പറയുള്ളൂ. ജയകാന്തൻ ഹായ് ചേച്ചി, you are very beautiful, I like you, good night.
ഞാൻ കക്കൂസി പോയി.
അതെയോ, thank you Jayakanthan bro. Subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ, Like ചെയ്യണേ.
Thank you sir.
കഴിക്കാൻ വരുന്നുണ്ടോ? സ്പെഷ്യലുണ്ട്,
നല്ല ബീഫ് പറഞ്ഞു കൊടങ്ങണ്ട്. എന്തൊക്കെയുള്ള പറ.
ചില്ലി ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട്.
ബീഫ് ഇന്നലെ മിനിഞ്ഞാന്ന് പൊറോട്ടയായിരുന്നു.
കഴിച്ചോ നിങ്ങളെല്ലാവരും? തീരമുറിയാതെ. ഹായ് ജയൻ ചേട്ടാ. കഴിക്കായിരുന്നാലോ, എനിക്ക് കൺട്രോൾ പോകുന്നു മണം അടിച്ചിട്ട്. എടാ എന്താ ഇവിടെ വെച്ചിക്കണത്? അച്ഛൻ എപ്പോഴും വരാൻ പറഞ്ഞപ്പോ അച്ഛനെടുത്ത് വെക്കണ്ടേ? പോരുവോ?
മറ്റേ മറ്റേ സ്പെക് മോട്ടോസ് ഇല്ലേ, മറ്റേ അവിടെ ശ്രീലങ്കേട്ടൻ്റെ അവിടെ അവിടെ പോയിട്ട് ഒരു വണ്ടി എടുത്തിട്ട് കടയിൽ കൊണ്ട് ഇട്ടിട്ട് വേണം വരാൻ.
ആ ആ ഓ
അതെന്താ പറയുക? അല്ലെങ്കിൽ നാളെ പണി കിട്ടില്ല.
തീരമറിയാതെ വന്ന വസന്തം.
അമ്മ,
ആ ആ ആ നിക്കട്ടോ, ചോറ് എടുത്തിട്ട് പോട്ടെ.
അമ്മ,
ഹലോ കുക്കു, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.
കുക്കു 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 കുക്കുരു കുക്കുരു കുക്കു.
കഴിക്കാൻ പോവാണ്. നിങ്ങൾ കഴിച്ചോ? ഒന്ന് നേരത്തെ കഴിക്കാൻ വേണ്ടിട്ടാണ്, ഇന്ന് നേരത്തെ കഴിക്കാൻ വേണ്ടിട്ടേ.
ആഹാ. അമ്മാ, നല്ല ചിക്കൻ.
നല്ല റോസ്റ്റ് ഉണ്ട്, ചിക്കൻ റോസ്റ്റും ബീഫ് റോസ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. Special special. കഴിക്കാൻ പോണു, കഴിക്കാൻ പോണു. എന്തേ? ഔ എന്താടാ?
കൈ കൊണ്ട്
അമ്മേ, കഴിക്കാൻ വരുന്നോ ഗൈസ്? ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ചില്ലി ചിക്കൻ ഒന്ന് കാണിച്ചു കൊടുക്കാം, അപ്പൊ ഞാൻ വരും.
അയ്യോ കൊതിപ്പിക്കാൻ വേണ്ടടാ, പോടാ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ പോകും. നല്ല ചില്ലി, നല്ല ചില്ലി ചിക്കൻ.
എന്താടാ ഇത്?
അത് ബീഫ്.
തുറക്കുണ്ണി, ഇത് ഇത്ര കുറച്ച് മേടിച്ചേക്കണ. അച്ഛന്റെ മകൻ സ്പെഷ്യൽ എന്നൊക്കെ ഞാൻ വെച്ചു. ഇതെന്താ ഇപ്പൊ കുറച്ച്? അച്ഛനല്ലേ പറഞ്ഞ അച്ഛന്റെ വക ചെലവാന്ന്. എനിക്കിന്ന് ബ്ലൂ തരണം ചേച്ചി, കാരണമുണ്ട്. എന്തേ? എന്താ പറ്റി? അടിയൊന്നും ഉണ്ടാക്കണ്ട,
അമ്മ, അമ്മ,
അടി ഉണ്ടാക്കണ്ട. എന്തിനാ വെറുതെ അടി ഉണ്ടാക്കണം?
അമ്മ, ചെലവിന്റെ കാര്യം പറഞ്ഞു കൊടുക്ക്.
ആ
ചെലവിന്റെ എന്താ, എന്തിനാ ചെലവാക്കി?
എടാ ഇന്ന് മൊബൈൽ നേരെയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഡോക്ടർ മൊബൈൽസ് ഇല്ലേ പാലക്കാട്?
അമ്മ, ചെലവിന് എന്താ കാരണം ചോദിക്കും.
ആ
പറ
എന്തിന്? അത് പോടാ പോട്ടാ.
പറ.
ചായ കുടിക്കണേ ഉള്ളൂ. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. ഓ ശരി, ഞാൻ എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാ മതിയോ ലൈവ്? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം ഗൈസ്, കഴിക്കട്ടെ കേട്ടോ. ഉദയാങ്ക് ബ്രോ, ഞാൻ ഇപ്പൊ വരാം, കഴിച്ചിട്ട് വരാം.